വിരമിക്കൽ പ്രഖ്യാപിച്ച് ഇന്ത്യൻ ഹോക്കി ഗോൾകീപ്പർ പി.ആർ. ശ്രീജേഷ്. പാരീസ് ഒളിമ്പിക്സോടെ വിരമിക്കുമെന്ന് മലയാളി താരം വ്യക്തമാക്കി. 2006-ൽ അരങ്ങേറ്റം കുറിച്ച ശ്രീജേഷ് 328 മത്സരങ്ങളുടെ ഭാഗമായി.
ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് പി.ആർ. ശ്രീജേഷിന്റെ വിരമിക്കൽ പ്രഖ്യാപനം. പാരീസ് ഒളിമ്പിക്സോടെ രാജ്യാന്തര ഹോക്കിയിൽ നിന്ന് പടിയിറങ്ങുന്നതായാണ് താരം അറിയിച്ചത്. ഇവിടെയൊരു അധ്യായത്തിന്റെ ഒടുക്കവും പുതിയ സാഹസികതയുടെ തുടക്കവുമാണെന്ന് ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ അദ്ദേഹം വിശദീകരിച്ചു. ഒളിമ്പിക്സിൽ രാജ്യത്തെ നയിക്കാനായത് അതുല്യ നേട്ടമാണ്. ലോകത്തെ ഏറ്റവും മികച്ച ഗോൾ കീപ്പറായുള്ള അംഗീകാരം എന്നേക്കും വിലമതിക്കുമെന്നും ശ്രീജേഷ് വ്യക്തമാക്കി. ജി.വി. രാജ സ്കൂളിൽ നിന്നാണ് ശ്രീജേഷിന്റെ ഹോക്കിയിലെ തുടക്കം. ജൂനിയർ ടീമിലെ മികച്ച പ്രകടനമാണ് സീനിയർ ടീമിലേക്ക് വഴി തുറന്നത്. 2006-ൽ കൊളംബോയിൽ നടന്ന സാഫ് ഗെയിംസിൽ അരങ്ങേറ്റം കുറിച്ച ശ്രീജേഷ് രാജ്യത്തിനായി 328 മത്സരങ്ങൾ കളിച്ചു. 2012 മുതൽ ഗോൾമുഖത്ത് വൻമതിൽ തീർത്ത് നിർണായക മത്സരങ്ങളിൽ താരം ടീമിന്റെ രക്ഷകനായി. നായകനായും ശ്രീജേഷ് കരുത്ത് കാട്ടി. 2016 റിയോ ഒളിമ്പിക്സിലെ ഇന്ത്യൻ സംഘത്തെ നയിച്ചത് ശ്രീജേഷ് ആയിരുന്നു. 2021-ലെ ടോക്കിയോ ഒളിമ്പിക്സിൽ ജർമ്മനിയെ തകർത്ത് ഇന്ത്യ വെങ്കല മെഡൽ നേടിയപ്പോഴും ശ്രീജേഷിന്റെ പ്രകടനം നിർണായകമായി. 2022-ലെ ബെർമിംഗ്ഹാം ഗെയിംസിൽ വെള്ളിയും കഴിഞ്ഞ ഏഷ്യൻ ഗെയിംസിൽ സ്വർണവും നേടിയ ടീമിലും ശ്രീജേഷ് നിർണായക സാന്നിധ്യമായിരുന്നു. Sports desk, Kerala Vision News.